ഇന്നത്തെ വീഡിയോ ഞാൻ കാണിക്കാൻ പോകുന്നത് പറഞ്ഞാൽ ACHIMINIS plant നിറയെ പൂക്കളുണ്ടാകെ നീളത്തിൽ പടക്കുന്നത് എങ്ങനെയാണ് എന്ന്. കഴിഞ്ഞ വർഷത്തെ പീച്ച് കളറിലെ ഒരു പ്ലാന്റ് എല്ലാവരും ചോദിക്കുമായിരുന്നു എങ്ങനെ ഈ പൂക്കളുണ്ടാകുക ചോദിക്കും. ഇത് ഈ പ്രാവശ്യത്തെ പീച്ച് കളറിലെ പൂക്കളായിട്ടില്ല, പടർന്നു തുടങ്ങിയതേ ഉള്ളൂ. ഇത് പിങ്ക് കളറാണ് പൂക്കളായിരിക്കുന്നത്. ഇതെങ്ങനെയാണ് പടർന്നു വരുന്നത്? ഇതിൻ്റെ മെയിൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇതിൻ്റെ പോട്ട് മിക്സ് തയ്യാറാക്കുന്നതാണ് മെയിൻ വിഷയം. ആദ്യം നമ്മൾ ഇതിനെ പൂക്കളാക്കാൻ പാടില്ല. ആദ്യം നമ്മൾ എത്രയും പടർത്താൻ പറ്റുമോ അത്രയും പടർത്തുക, പിന്നെ നമ്മൾ അതിനെ പൂക്കളാക്കി എടുക്കുക. അതാണ് ഈ പ്ലാന്റ് ഞാൻ കാണിക്കുന്നത്. ഈ പ്ലാന്റ് ഇത്രയും പടർന്നു കഴിഞ്ഞാണ് ഞാൻ പൂക്കളാക്കുന്നത്. ഇനിയും ഈ പ്ലാന്റ് പടർന്നുകൊണ്ടേയിരിക്കും, പൂക്കളായിക്കൊണ്ടിരിക്കും. ഇത് നിറയെ പൂക്കളായിക്കൊണ്ടിരിക്കുകയാണ് ഈ പ്ലാന്റ്. അപ്പം നമ്മൾ അതിനുവേണ്ടി എടുക്കുന്ന പോട്ട് മിക്സ് ഒക്കെ പ്രത്യേകം പ്രത്യേകം എടുക്കേണ്ട രീതികളുണ്ട്. ആ രീതി പോട്ട് മിക്സ് എടുത്തെങ്കിൽ മാത്രമേ നമുക്ക് നിറകുത്തി ഇങ്ങനെ നിറഞ്ഞ് പൂക്കളുണ്ടാവത്തുള്ളൂ. അപ്പോൾ ഞാൻ പോട്ട് മിക്സ് ആദ്യം പരിചയപ്പെടുത്താം എന്തൊക്കെയാണ് എടുക്കുന്നതെന്ന് കാണിക്കാം. ആദ്യം ഞാൻ മണ്ണെടുത്തിട്ടുണ്ട്. മണ്ണ്, പിന്നെ ചാണകപ്പൊടി, പിന്നെ എടുത്തിരിക്കുന്നതാണെങ്കിൽ ജൈവവളം, പിന്നെ കരിയില പൊടിച്ചത്. ഈ കരിയില പൊടിച്ചത് നല്ലതാണ്. നമ്മുടെ ഈ പ്ലാന്റിന് ഏറ്റവും നല്ല കരിയില പൊടിക്കാൻ നമ്മൾ മിക്സ് ചെയ്യുക. മിക്സിയിലാണ് പൊടിച്ചെടുത്താൽ നല്ലതാണ്. ഈ കരിയില പൊടിച്ചത് അതാ ഏറ്റവും ബെറ്റർ. ഞാനിപ്പോൾ ഇങ്ങനെ പൊടിച്ചെടുത്തെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഇതെല്ലാം മിക്സ് ചെയ്തൊന്ന് ചേർക്കുക. നമ്മൾ കരിയില പൊടി ഇടാൻ ഒരിക്കലും മറക്കരുത്. ഏറ്റവും നല്ലതാണ് ഈ അച്ചിമെൻസിന് ഏറ്റവും നല്ലത്. ഇഷ്ടംപോലെ സോൺ ഉണ്ടാവുന്നതിനും എല്ലാം തന്നെ ഇത് നല്ലതാണ്. ഇത്രയും നല്ല മിക്സ് നമ്മൾ ഉണ്ടാക്കിയിട്ട് വേണം പ്ലാന്റ് നടേണ്ടത്. ഞാനിപ്പം പോട്ട് മിക്സ് ചെയ്തു. അപ്പോൾ ഞാൻ ഈ പ്ലാന്റ് നടുന്ന രീതി ഞാൻ കാണിക്കാം എങ്ങനെയാണ്. അത് സാധാരണ രീതി പ്ലാന്റ് നടുന്ന പോലല്ല, വ്യത്യാസമുണ്ടായി പ്ലാന്റ് നടുന്ന ആ രീതി തന്നെ നട്ടെങ്കിൽ മാത്രമേ ശരിക്കും ഫ്ലവർ ഉണ്ടാവത്തുള്ളൂ. അപ്പോൾ ഒരു പോട്ട് എടുത്ത് ഞാൻ ആദ്യം പോട്ടെടുത്ത ട്രെയിനായിട്ട് ശരിക്കുള്ള പോട്ടാണ് എടുത്ത് ഞാൻ അടിച്ചാണ് ചാറിലിട്ടുണ്ട്, ചാറിലിട്ടിട്ടുണ്ട്. ചാറിലിട്ടിട്ട് നമ്മൾ ശകലം പോട്ട് മിക്സ് തന്നെ മണ്ടയ്ക്ക് ഇടുക. നമ്മൾ എത്രയും നല്ല പോട്ട് മിക്സ് ഉണ്ടാക്കുന്നോ അതനുസരിച്ചായിരിക്കും ആദ്യം ഈ ചെടി പടക്കുന്നത്. എല്ലാ അച്ചിമെൻസും ശരിക്ക് പടത്തിയിട്ട് മാത്രമേ പൂക്കളാക്കാകൂ. അങ്ങനെ പൂക്കളാവുന്നില്ലെങ്കിൽ DAP ഒരു 15 ദിവസം കൂടുമ്പം ഒരു ശകലം ഇട്ട് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ ശരിക്കും ഒത്തിരി ആയിട്ട് DAP ഇട്ടിട്ട് ശകലം DAP ഇട്ട് കൊടുത്താൽ മതി, ശരിക്കും പൂക്കളുണ്ടാവും. അപ്പോൾ പേപ്പർ ഗ്ലാസ്സിലായി തൈ കിട്ടുന്നതെങ്കിലാണ് ഈ രീതിയിൽ കീറിയെടുത്താൽ മാത്രം ഈ രീതിയിൽ സൈഡ് കീറി എടുക്കുക ഇതേ രീതിയിൽ. അപ്പം തൈക്ക് ഡാമേജ് വരാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. ഇതേപോലെ കീറി എടുക്കുക. നമുക്ക് ഈ അടിയിലെ പ്ലേറ്റ് ഇങ്ങനെ ഇരുന്നാൽ കുഴപ്പം, ഈ പ്ലേറ്റ് എടുക്കാതിരിക്കാം. ഈ പ്ലേറ്റ് അവിടെ ഇരുന്നാലും കുഴപ്പമില്ല, അത് അലിഞ്ഞ് മാറിക്കോളും. ഇതേ രീതി വെക്കുക. എന്നിട്ട് ബാക്കി നമ്മൾ പോട്ട് മിക്സ് ഇട്ട് ഫില്ല് ചെയ്യുന്നു.
ഇനി ചകിരിപ്പൊടി ചേർക്കണം നിർബന്ധമില്ല. നമ്മൾ ഇപ്പം കരിയില പൊടിച്ചിട്ടിരിക്കുന്നുണ്ട്. എന്നാൽ ശരിക്കും വേരുകൾ ശരിക്കും ശരിക്കും റൂട്ടുണ്ടാവും. അതുകൊണ്ട് റൂട്ടുണ്ടാവാനൊന്നും തടസ്സമൊന്നുമില്ല. ശരിക്കും എത്തുകൾ പൊട്ടുന്ന പൊട്ടി പൊട്ടി വരുന്നതിനൊന്നും യാതൊരു തടസ്സവും ഉണ്ടാകത്തില്ല. അതുകൊണ്ട് നമുക്ക് ഇതേ രീതിയിൽ നട്ടാൽ മാത്രം മതി. ശരിക്കും പടർന്ന് നല്ല കൊലകുത്തി ശരിക്കും പൂക്കളുണ്ടാവും. അപ്പോൾ ഈ നട്ട രീതികളെല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു, മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അഥവാ ആർക്കെങ്കിലും എന്ത് മനസ്സിലായിട്ടില്ലെങ്കിൽ നമ്മുടെ ലിങ്ക് ചോദിച്ചാൽ മതി. നമുക്ക് വാട്സപ്പ് നമ്പറും കാര്യങ്ങളും കൊടുക്കുന്നുണ്ട്. നമ്മളതിന് അഭിപ്രായം തരുന്നതാണ്. അതുപോലെ തന്നെ ഞങ്ങൾ പ്ലാന്റ് സെയിലിന് വന്നിട്ടുണ്ട്. നമുക്ക് 3 കളർ വൈസ് സെയിലിനുണ്ട് ഇപ്പം. അതിപ്പം പീച്ച് കളറും പിന്നെ വെള്ളയും പിന്നെ വയലറ്റും ഇപ്പോൾ സെയിലിനുണ്ട്. അത് 3 പ്ലാന്റാണ്. 120 രൂപയാണ് പ്ലാന്റ് വില. ഒരു പ്ലാന്റ് അയക്കുന്നതിന് അപ്പം 200 രൂപയാവും കൊറിയർ ചാർജ് അടക്കം. ആർക്കെങ്കിലും പ്ലാന്റ് വേണമെങ്കിൽ ഓർഡർ തന്നാൽ മതി, ഞങ്ങൾ അയച്ചു തരുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറക്കരുത്.